Sarika, Sharika ഇവരുടെ രണ്ടുപേരുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് തെറ്റി പോവുകയാണ്. സോ എന്തായാലും ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞുതരാം. കലാഭവൻ അങ്ങനെ തന്നെ പറയാം, അല്ലാതെ വേറെ വഴിയില്ല. കലാഭവൻ എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം ഓർക്കും, കാരണം mohanlal എപ്പോഴും കലാഭവൻ കലാഭവൻ എന്ന് വിളിച്ച് വിളിച്ച് നിങ്ങളത് മനസ്സിലായി കാണും. സോ എന്തായാലും നമ്മുടെ കലാഭവൻ സരിക ഇന്ന് എന്താ പറയുക, നോമിനേഷൻ ചെയ്തു. നോമിനേഷൻ ചെയ്തപ്പോൾ രണ്ട് പേരുടെ പേര് പറഞ്ഞു നോമിനേഷൻ. ഒന്ന് ആര്യൻ്റെയും അതുപോലെ തന്നെ ഒണിയിലിൻ്റെയുമാണ്. സോ അതിൽ ഒണിയിൽ സാബു. സോ എന്തായാലും പുള്ളിക്കാരി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ അതുപോലെ തന്നെ ഒണിയൻ എന്നാണ്, അതായത് ഉള്ളി. ഇത് കേട്ട് ബിഗ്ഗ് ബോസ് ഒരു മിനിറ്റ് മിണ്ട, എനിക്കൊന്ന് ബിഗ്ഗ് ബോസ് കുത്തിയിരുന്ന് ചിരിക്കുമായിരുന്നു ഈ ഒരു ഒണിയൻ എന്ന് പറഞ്ഞു കേട്ടിട്ട്. പിന്നെ ബിഗ്ഗ് ബോസ് ഒന്നുകൂടെ പറയുന്നുണ്ട്, ആ പേരൊന്നുകൂടെ ഒന്ന് പറയാൻ. അപ്പം പറയുന്നുണ്ട്, പിന്നെ കറക്റ്റായിട്ട് ഒണിയൽ എന്ന് പറയുന്നുണ്ട്, ഒണിയൽ എന്ന് പറയുന്നുണ്ട്, ഒണിയൽ ഒണിയൽ എന്ന് പറയുന്നുണ്ട്. അപ്പം ബിഗ്ഗ് ബോസ് പറഞ്ഞുകൊണ്ടിരുന്നു ഒണിയലല്ല ഒണിയിൽ. അപ്പം സാരിക പിന്നെയും അല്ല കലാപവും പിന്നെയും പറയുക ഓക്കെ ഒണിയിൽ. അവൻ പറഞ്ഞു ഒണിയലല്ല ഒണിയിൽ. പിന്നാണ് അവർ കറക്റ്റ് ഇത് പറഞ്ഞതെന്ന് തന്നെ പറയണം. സോ എന്തായാലും ചിലരുടെയൊക്കെ പേര് പറയാൻ കുറച്ച് പാടാണല്ലേ. ഒണിയൽ ഉള്ളി എന്നൊക്കെ ആക്കി, പുള്ളിയുടെ ഉള്ളി സാബു എന്നൊക്കെ ആക്കി. ഇനിയും പുള്ളിക്ക് എല്ലാ പ്രേക്ഷകരെല്ലാം കൂടെ ഉള്ളി സാബു എന്ന് ഇടുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും ഈ പ്രശ്നം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. Good bye.